ഹ്യൂമൻ മൈൻഡിന് രണ്ട് നേച്ചറുണ്ട്. ഒന്ന് ശാന്തമായിരിക്കുന്ന ആഴക്കടൽ നേച്ചറും പിന്നെ ഇങ്ങനെ വേവ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു നേച്ചറും. അതിൻ്റെ പുറംപരപ്പും അതിൻ്റെ ആഴഭാഗവും, രണ്ട് നേച്ചറും ഒരുമിച്ചുള്ളൊരു സാധനമാണ് മൈൻഡ്. മൈൻഡ് പൂർണ്ണമായും സ്റ്റിൽനെസ് ഉള്ളൊരു സാധനമല്ല, പൂർണ്ണമായിട്ട് അലയടിച്ചുകൊണ്ടിരിക്കുന്ന സാധനവുമല്ല. അതിനൊരു സൈഡിൽ വേവ്സ് ഉണ്ട്, മറ്റൊരു സൈഡിൽ ശാന്തമായൊരവസ്ഥയുണ്ട്. ഇതിലെ ഈ ശാന്തമായ അവസ്ഥയെ പരിപോഷിപ്പിക്കാൻ വേണ്ടി പലപ്പോഴും പല ഐഡിയകളും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. മെഡിറ്റേഷൻസും സെൽഫ് അസസ്മെൻറ്റുകളും ഇങ്ങനെ പലതും പറഞ്ഞു തന്നിട്ടുണ്ട്, മനസ്സിനെ ശാന്തമാക്കാനുള്ള വിദ്യകൾ. എന്നാൽ അതേപോലെ നമ്മൾ റെഗുലറായി ചെയ്യേണ്ട ഒരു കാര്യമാണ് മനസ്സിൻ്റെ അലകളെ ഓർഗനൈസ് ചെയ്യുന്ന വിദ്യകൾ. മനസ്സിൻ്റെ അലയടങ്ങിക്കഴിഞ്ഞാൽ കഴിഞ്ഞു ലൈഫ്. മനസ്സിനെ ജീവനുള്ളതായി നിലനിർത്തുന്ന ഭാഗമാണ് മനസ്സിൻ്റെ അലയുള്ള ഭാഗം. നിങ്ങൾ ഇങ്ങനെ ഒന്ന് സങ്കല്പിച്ച് നോക്കിയാൽ, നമ്മളൊരു കടൽ കാണാൻ പോകുന്നു. ആ കടലിൽ ഒരനക്കവും ഇല്ല, വെള്ളം ഇങ്ങനെ അനന്തമായി കെട്ടിക്കിടക്കുന്നുണ്ടെന്നുള്ളതല്ലാതെ അതിന് ഒരനക്കവുമില്ല എന്ന് ഒന്ന് സങ്കല്പിച്ച് നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും? ഒരു ജലാശയം അതിൻ്റെ വിശാലത കൂടുന്തോറും അത് അലകളടിക്കുന്നൊരു സാധന സ്വഭാവത്തോടു കൂടിയിട്ട് കാണപ്പെടുമ്പോൾ അതൊരു ബ്യൂട്ടി കൂടിയാണ് അതിൻ്റെ. ഇതുപോലെ നമ്മുടെ മനസ്സിനും മനസ്സിൻ്റെ മുകൾ പരപ്പിൽ ഒരു വേവ്സ് ആവശ്യമാണ്. ഈ വേവ്സിനെ നമ്മൾ സാൻസ്ക്രിറ്റിലും ഹിന്ദിയിലൊക്കെ ലഹർ എന്നാണ് പറയുക. The word meaning of Lehar is waves. ഈ വേവ്സ് ഉള്ള അവസ്ഥ ലഹരി, അതാണ് ലഹരിയുടെ അർത്ഥം, അലകളുള്ള അവസ്ഥ. കടലിൽ അലകളുണ്ടാകുമ്പോൾ അതിനെ ലഹർ എന്ന് പറയുന്നു നമ്മൾ. മനസ്സിൽ അലകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ നമ്മൾ ലഹരി എന്ന് പറയും. മനസ്സ് ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇങ്ങനെ അലയടിക്കുന്നൊരവസ്ഥ, നമ്മൾ ഊണിലും ഉറക്കത്തിലും നമ്മുടെ മനസ്സ് നമ്മളോട് അതേ കാര്യം മന്ത്രിച്ചു കൊണ്ടിരിക്കുന്നൊരവസ്ഥ. ഈ ലഹരി നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ നിർമ്മിക്കേണ്ട സാധനമാണ്, അല്ലാതെ ലഹരി ഉള്ളിലേക്ക് കൊടുക്കേണ്ട സാധനമല്ല. അവിടെയാണ് ഇതിലെ ഏറ്റവും വലിയ പോയിന്റ് കിടക്കുന്നത്. നമ്മൾ ലഹരി എന്ന് പറയുമ്പോഴേക്കും തന്നെ മനുഷ്യൻ എന്തോ അകത്താക്കുന്നൊരു സാധനത്തെക്കുറിച്ചിട്ടാണ് ചിന്തിക്കുന്നത്. ലഹരി പുറത്തേക്ക് ഒഴുകുന്ന സാധനമാണ്, ഇൻസൈഡ് ഔട്ട് പ്രോസസ്സാണ് ലഹരി. അകത്തുണ്ടായി പുറത്തേക്ക് ഒഴുകുന്നതാണ് ലഹരി. പുറത്തുണ്ടാക്കി അകത്തേക്ക് കൊടുക്കുന്നത് ലഹരി പദാർത്ഥങ്ങൾ. അത് രണ്ടും രണ്ടാണ്. അതിനെ ലഹരി പദാർത്ഥങ്ങൾ എന്ന് പറയും നമ്മൾ. ഒരു പദാർത്ഥത്തിൽ നിന്ന് കൃത്രിമമായി ഒരു ലഹരി ഉണ്ടാക്കുകയാണ് നമ്മൾ. ഒരു വേവ്സ് തന്നെയാണ് ഓളം. അടിച്ചവർ നടക്കുന്നത് കണ്ടിട്ടില്ലേ? ഒരു ഓളം ഉണ്ടാവില്ലേ അവർക്ക്, ഒരു വേവ്സ് ഉണ്ടാവില്ലേ? അപ്പം നമ്മുടെ മനസ്സിന് അലയടിക്കുവാൻ ഒരു സബ്ജക്റ്റ് വേണം. കുറച്ച് കാലങ്ങൾക്ക് മുമ്പുള്ള മനുഷ്യരും ഇപ്പോഴത്തെ മനുഷ്യരും തമ്മിലൊരു ഒരു പ്രധാനപ്പെട്ട വ്യത്യാസമുണ്ട്. എന്താണെന്നറിയോ? കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് മനുഷ്യർ എപ്പോഴും ഏതെങ്കിലും ഒരു വലിയ പ്രശ്നത്തെ സോൾവ് ചെയ്യാനുള്ള തിടുക്കത്തിലായിരുന്നു. വളരെ കാലം മുമ്പ് നോക്കുകയാണെങ്കിൽ വേട്ടയാടിയും കണ്ടകായികനികളും ഭക്ഷിച്ചിരുന്ന മനുഷ്യൻ ഭക്ഷണത്തിൻ്റെ പ്രശ്നത്തിലായിരുന്നു.
കൃഷി കണ്ടുപിടിച്ചതോടുകൂടെ മനുഷ്യന് ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു, ഭക്ഷണത്തിൻ്റെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. വെള്ളം കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് വെള്ളം കുടിച്ചിരുന്ന മനുഷ്യന് വെള്ളം ഒരു പ്രശ്നമായിരുന്നിരിക്കാം. നമ്മൾ ശുദ്ധീകരണ പ്രക്രിയകളും കിണറുകളും കുഴൽക്കിണറുകളും ഒക്കെ കണ്ടുപിടിച്ച് നമ്മുടെ വെള്ളത്തിൻ്റെ പ്രശ്നവും നമ്മൾ എവിടെ താമസിക്കുന്നോ അവിടെ തന്നെ വെള്ളം കിട്ടുന്ന രീതിയിലേക്ക് സൊല്യൂഷനായി. ഇരുട്ട് നമുക്കൊരു പ്രശ്നമായിരുന്നു. കറണ്ടൊക്കെ കണ്ടുപിടിച്ച് എല്ലായിടത്തും വെളിച്ചെത്തിയപ്പോൾ അതിനുള്ള പരിഹാരമായി. നമുക്കങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ സോൾവ് ചെയ്യുന്ന നെട്ടോട്ടത്തിലായിരുന്നു മനുഷ്യ സമൂഹം. നമ്മൾ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരുപാട് നൂറ്റാണ്ടുകളായിട്ട് പല പല രാജ്യങ്ങളുടെ അധിനിവേശത്തിൻ്റെ ഭീതിയിലായിരുന്നു. അവരിൽ നിന്നൊക്കെ ഒന്ന് മുക്തമാകാനുള്ള സമരമുറകളായിരുന്നു നൂറ്റാണ്ടുകൾ നടന്നിരുന്നത്. അതിൽ നിന്നെല്ലാം മുക്തമായി നമ്മൾ സ്വസ്ഥരായി. അതായത് നമ്മുടെ മുമ്പുള്ള നൂറ്റാണ്ടുകളിലൊക്കെ മനുഷ്യവംശം എപ്പോഴും ഏതോ ഒരു വലിയ സമസ്യയെ പരിഹരിക്കുന്ന ഓട്ടത്തിലായിരുന്നു. അത് കാരണത്താൽ മനുഷ്യ മനസ്സിനകത്ത് ഒരു സ്വാഭാവിക ലഹരിയുണ്ടാകും. കാരണം അവരുടെ മുന്നിലൊരു വലിയ ടാസ്ക് നിൽക്കുന്നുണ്ട്. സ്വാതന്ത്ര്യ സമരകാലത്ത് സ്വാതന്ത്ര്യ സമരത്തിൽ ഏർപ്പെട്ടിരുന്ന സകലരും ആ ഒരു ദേശാഭിമാന ലഹരിയിലായിരുന്നു. ആ ലഹരിക്ക് വേണ്ടി അവരുടെ ജീവൻ പോലും അവർ സമർപ്പിച്ചിരുന്നു. ഇവിടെ ലഹരിക്ക് വേണ്ടി ജീവൻ സമർപ്പിച്ച ആളുകൾക്ക് കൊടുക്കുന്ന വാല്യൂ ആണോ നമ്മൾ ആ ലഹരി തലയ്ക്ക് പിടിച്ച് ജീവൻ പൊലിച്ചവരെ കാണുന്ന ആ രീതിയിലാണോ? വ്യത്യാസമല്ലേ? എല്ലാ ലഹരിയും ജീവൻ സമർപ്പിക്കുന്ന പരിപാടിയാട്ടാ, അതാദ്യം ഓർമ്മ വേണേ. നിങ്ങൾ നൃത്തം എന്നൊരു കലയിൽ ലഹരി പിടിച്ചു കഴിഞ്ഞാൽ നൃത്തത്തിന് വേണ്ടി ജീവിതം അങ്ങോട്ട് സമർപ്പിക്കും. പിന്നെ മറ്റൊരു ജീവിതത്തെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ പറ്റില്ല ചിലപ്പോൾ അവർക്ക്. ഒരു കുടുംബജീവിതം പോലും ചിന്തിക്കില്ല. സംഗീതത്തിൽ ലഹരി പിടിച്ചു കഴിഞ്ഞാൽ സംഗീതത്തിന് വേണ്ടി അങ്ങോട്ട് ജീവിതം ഹോമിക്കും ചിലപ്പോൾ. മാത്തമാറ്റിക്സിലോ സയൻസിലോ ലഹരി പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിലേക്ക് തന്നെ ജീവിതം അങ്ങോട്ട് ഹോമിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം മറ്റ് പല കാര്യങ്ങളും അവർക്ക് അൺഇമ്പോർട്ടൻ്റ് ആയിരിക്കും. ദേശാഭിമാനത്തിൽ ലഹരി പിടിച്ചു കഴിഞ്ഞാൽ ദേശത്തിന് വേണ്ടി ജീവിക്കാനും മരിക്കുവാനുമുള്ള മനസ്സാണ്. ആത്മീയതയിൽ ലഹരി പിടിച്ചു കഴിഞ്ഞാൽ അവർ അതിൻ്റെ സമർപ്പണത്തിലേക്ക് പോകും. അതാണ്. പൊളിറ്റിക്സിൽ ലഹരി പിടിച്ചു കഴിഞ്ഞാൽ അവർ പൊളിറ്റിക്സിൽ ലയിച്ചു പോകും. എന്തിൽ ലഹരി പിടിച്ചോ അതിൽ വ്യക്തിയുടെ മനസ്സ് ലയിക്കും. അതാണ് പോയിന്റ്. എന്തിൽ ലഹരി പിടിച്ചോ അതിൽ വ്യക്തിയുടെ മനസ്സ് ലയിക്കും. കൃഷി മുതലായ കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് മനുഷ്യൻ സെറ്റായപ്പോൾ മനുഷ്യൻ്റെ വലിയ ടാസ്കുകളൊക്കെ തീർന്നു. അപ്പോഴാണ് മനുഷ്യൻ സംഗീതം, നൃത്തം, ആത്മീയത, സ്പോർട്സ് പോലെയുള്ള കാര്യങ്ങളൊക്കെ മനുഷ്യൻ ഇങ്ങനെ അതിലേക്കൊക്കെ മുഴുകുന്നത്. കാരണം മെയിൻ ടാസ്ക് ഇരതേടലായിരുന്നു. ഇരതേടലിന് ഇപ്പോൾ വലിയ റിസ്ക് ഇല്ലാതെയില്ലേ. അപ്പോൾ ടൈം കിട്ടാൻ തുടങ്ങി. ടൈം കിട്ടാൻ തുടങ്ങിയപ്പോഴാണ് മനുഷ്യൻ ഇൻ്റലക്ച്വൽ ഗെയിമുകൾ, ഇമോഷണൽ ഗെയിമുകൾ തുടങ്ങുന്നത്. അപ്പോൾ പിന്നീടുള്ള കാലഘട്ടങ്ങൾ അതിൽ മുഴുകാൻ തുടങ്ങി മനുഷ്യൻ. അങ്ങനെ മനുഷ്യന് കുറച്ച് സാധനങ്ങളുണ്ട്: arts, sports, science, mathematics, spirituality, മനഃശാസ്ത്രം, ഇങ്ങനെ ഇങ്ങനെ കുറേ മേഖലകളുണ്ട് മനുഷ്യൻ്റെ.
ഒരു ഒരു ഓടക്കുഴൽ ഉപയോഗിച്ച് ദിവസങ്ങൾ തള്ളി നീക്കുവാൻ കംഫർട്ടായിരിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു വയലിൻ ഉപയോഗിച്ച് ദിവസങ്ങൾ തള്ളി നീക്കുവാൻ കംഫർട്ടായിരിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു മാത്തമാറ്റിക്കൽ ഇക്വേഷൻ കൊണ്ട് മാസങ്ങളും വർഷങ്ങളും കടത്തി വിടുന്ന ആൾക്കാരുണ്ട്. അവരെല്ലാം അതിൽ ലഹരി കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പല കാര്യങ്ങളിലും ലഹരി കൊള്ളുമ്പോൾ അവർ ഈ ലോകത്തിന് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ആളുകളാകും. മാത്രമല്ല, അവർ പൊതുവെ തൻ്റെ ചുറ്റും ജീവിക്കുന്ന നാലഞ്ച് പേരുണ്ടാവുമല്ലോ. നമ്മൾ കുടുംബം എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടാവുമല്ലോ എല്ലാവർക്കും, എന്തായാലും പൊട്ടിമുളച്ചുണ്ടാവില്ല എല്ലാവരും. ഈ അവരുമായിട്ടൊന്നും വലിയ ഇടപാടുകളൊന്നും ഉണ്ടാവില്ല. ഇങ്ങനൊരു മനുഷ്യൻ ഇവിടെ ജീവിച്ചു പോകുന്നു എന്ന് അവർക്ക് ഒരു ഒരു ഡിസ്റ്റർബൻസ് പോയിട്ട് അവരൊന്നും ചിലപ്പോൾ അറിയ പോലും ഉണ്ടാവില്ല ഈ മനുഷ്യൻ ഇങ്ങനെ ജീവിച്ചു പോകുന്നുണ്ടെന്ന്. അത്രയും ഇമോഷണൽ ട്രാൻസാക്ഷൻസ് മനുഷ്യനുമായിട്ട് കുറവായിരിക്കും. അവരെല്ലാം ഓരോ മേഖലകളിലേക്കാണ് അവരുടെ ഇമോഷൻസിനെ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ലോകത്തിന് വളരെയധികം ഗുണകരമായി മാറും. അത് വലിയ തോതിൽ ചെയ്യുന്നവരുണ്ട്, ചെറിയ തോതിൽ ചെയ്യുന്നവരും. ഇവരൊക്കെ ലഹരി കൊണ്ടിട്ടുള്ളവരാണ്. അഭിനയത്തിൽ ലഹരി കൊണ്ടവർ അഭിനയ ചക്രവർത്തിമാരായിട്ട് ഇരിക്കുന്നു. ക്രിക്കറ്റിൽ ലഹരി കൊണ്ട സച്ചിൻ ടെണ്ടുൽക്കർ ഇരിക്കുന്നു, അല്ലേ? രാഷ്ട്രീയത്തിൽ ലഹരി കൊണ്ട നേതാക്കൾ ഇരിക്കുന്നു. നൃത്തത്തിൽ ലഹരി കൊണ്ട ശോഭന ചേച്ചി പോലെയുള്ളവരുണ്ട്. എഴുത്തിൽ ലഹരി കൊണ്ടവരുണ്ട്. സിനിമാ സംവിധാനത്തിൽ ലഹരി കൊണ്ടവരുണ്ട്, അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നു. സ്പോർട്സിൽ ലഹരി കൊണ്ടവരുണ്ട്, അവർ സ്പോർട്സിന് വേണ്ടി ജീവിക്കുന്നു. മനുഷ്യനിങ്ങനെ പലതരം മേഖലകളുണ്ട്. ഈ മേഖലകളിലൊക്കെ ലഹരി കൊണ്ടിരിക്കുന്നവരുമുണ്ട്. ഇങ്ങനെ ഒരു മേഖലകളിലും ഒന്നുമായിട്ടും ഇടപാടില്ലാത്തൊരു മനുഷ്യൻ രണ്ട് കാര്യങ്ങളിൽ ലഹരി കൊള്ളാൻ സാധ്യതയുണ്ട്. ഒന്നുകിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ പിന്നാലെ ലഹരി കൊണ്ടിട്ട് പോകും, അല്ലെങ്കിൽ ഏതെങ്കിലും ലഹരി പദാർത്ഥത്തിൻ്റെ പിന്നാലെ ലഹരി കൊണ്ടിട്ട് പോകും. The cheapest laharis in this world. ഏതെങ്കിലും ഒരു മനുഷ്യനിൽ ലഹരി കൊണ്ട് ജീവിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വസ്തു, ഒരു ലഹരി പദാർത്ഥത്തിൽ ലഹരി കൊണ്ട് ജീവിക്കുക. കാര്യമായിട്ടുള്ള ലഹരികളൊന്നും കയ്യിലൊതുങ്ങാത്ത, കിട്ടാത്ത ഒരു മനുഷ്യന് ഏത് തെരുവെന്നും കിട്ടുന്ന ഏറ്റവും തരം താഴ്ന്ന വില കുറഞ്ഞ ലഹരികളാണിത്. കിട്ടും. നിങ്ങളൊരാളെ കയ്യിലാക്കാൻ നടന്നു നോക്കി എത്ര പേര് വേണമെങ്കിലും കിട്ടും. അങ്ങനെയാണ് ഈ ലോകം. നിങ്ങൾ ലഹരി പദാർത്ഥം തേടി നടന്നു നോക്കി എത്ര വേണമെങ്കിലും കിട്ടും. ലോകത്തിലെ ഏറ്റവും ചീപ്പസ്റ്റ് ലഹരികളുടെ പിന്നാലെ പോകുന്നവർ. അതായത് ഈ രണ്ട് ലഹരികളിൽ മുഴുകുന്നൊരു വ്യക്തി ആ സ്വയം പറയുകയാണ്, ഞാൻ ഈ ലോകത്തിലെ ഏറ്റവും തരം താഴ്ന്നവനാണെന്ന്. കാരണം വലിയ ലഹരികൾ പർച്ചേസ് ചെയ്യുവാനുള്ള കഴിവില്ലാത്തവൻ, വലിയ ലഹരികളുടെ അർഹതയില്ലാത്തവൻ, ചെറിയ ലഹരികളിൽ ഒതുങ്ങി അങ്ങോട്ട് തൃപ്തനായി ജീവിക്കാൻ വിധിക്കപ്പെട്ടവൻ. അവിടെയാണ് ലഹരിയുടെ ഏറ്റവും വലിയ ട്വിസ്റ്റ് കിടക്കുന്നത്. ലഹരി പദാർത്ഥം ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ ലഹരി കൊള്ളുകയോ ചെയ്യുന്ന വ്യക്തി, വസ്തു എന്നിവയിൽ നിന്ന് ലഹരി കൊള്ളുന്ന ഒരു സ്വഭാവത്തിലേക്ക് നിങ്ങൾ എത്തിയാൽ, അതായത് നിങ്ങളുടെ മനസ്സിലൊരു മൂവ്മെൻ്റ് ഉണ്ടാകുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് ഒന്നുകിൽ ഏതെങ്കിലും വസ്തുക്കൾ അകത്തേക്കാക്കുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിയുടെ പ്രസൻസിലോ ആണെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ലോവസ്റ്റ് ബീയിങ്ങായി മാറിയിരിക്കുന്നു.
വ്യക്തി, വസ്തു, ഈ രണ്ട് സാധനങ്ങൾ നിങ്ങളെ ലഹരി കൊള്ളിക്കുന്നു. നിങ്ങളുടെ മൈൻഡിലെ അലകൾ സൃഷ്ടിക്കുന്നത് അതാണ്. വേറെ ഉയർന്ന സബ്ജക്റ്റുകളൊന്നും നിങ്ങളുടെ മനസ്സിന് അലകൾ സൃഷ്ടിക്കുവാനില്ല. മനുഷ്യൻ ചില സബ്ജക്ട്സിൽ മുഴുകുമ്പോഴാണ് ആ മനുഷ്യൻ മിറാക്കിളായി മാറുന്നത്. മനുഷ്യൻ ഓരോ ഒബ്ജക്റ്റിൽ മുഴുകുമ്പോൾ അല്ലെങ്കിൽ ഒരു മറ്റൊരു മനുഷ്യനിൽ മുഴുകുമ്പോൾ ആ മനുഷ്യൻ മിറാക്കിളാകില്ല, മനുഷ്യൻ മിസറബിളായി മാറും. അവിടെയാണ് മനുഷ്യന് പറ്റുന്ന തെറ്റ്. അപ്പോൾ ഇത് രണ്ട് എക്സ്ട്രീമിറ്റിയാണ് മനുഷ്യൻ്റെ. അപ്പോൾ അത്തരം പദാർത്ഥ ലഹരികളിലേക്ക് ഒരു മനുഷ്യൻ പോകുന്ന സമയത്ത് ആ മനുഷ്യന് സംഭവിക്കുന്നൊരു പ്രശ്നം എന്താണെന്നറിയോ? ഒരു മനുഷ്യൻ പദാർത്ഥ ലഹരികളിൽ കുടുങ്ങിപ്പോയിരിക്കുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം ആ വ്യക്തി ലഹരി ഒരു ഇൻസൈഡ് ഔട്ട് പ്രോസസ്സാണ്, പക്ഷെ ആ വ്യക്തി അതിനെ ഔട്ട്സൈഡ് ഇൻ പ്രോസസ്സാക്കി മാറ്റിക്കഴിഞ്ഞു. എന്തോ ഒരു വസ്തു തൻ്റെ ഉള്ളിലേക്ക് കയറി ചെന്നിട്ട് വേണം തൻ്റെ മനസ്സിനൊരു അലകളുണ്ടാകാൻ, അല്ലെങ്കിൽ ഏതോ ഒരു മനുഷ്യൻ്റെ ഒരു വർത്തമാനം കേട്ടിട്ട് വേണം, അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ കിട്ടിയിട്ട് വേണം മനസ്സിലൊരു അലകളുണ്ടാകാൻ എന്നുള്ള അവസ്ഥ നമ്മൾ അനുഭവിക്കുന്നുവെങ്കിൽ നമ്മൾ അതിൽ പൂർണ്ണമായിട്ടും നമ്മളെ സമർപ്പിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. മറ്റേതുപോലെ തന്നെ നമ്മൾ പാട്ടിലും നൃത്തത്തിലൊക്കെ നമ്മളെ സമർപ്പിക്കുന്ന പോലെ തന്നെയാണ് ഇതും. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ നൃത്തത്തിലോ സംഗീതത്തിലോ ക്രിക്കറ്റിലോ ഫുട്ബോളിലോ തബലയിലോ ഓർഗനിലോ ഫ്ലൂട്ടിലോ എഴുത്തിലോ വരയിലോ നമ്മളെ സമർപ്പിക്കുന്ന സമയത്ത് ലോകത്തിന് തന്നെ ഉപകാരമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാകും അവിടെ. മറിച്ച് നമ്മളൊരു ലഹരി പദാർത്ഥത്തിലോ ഒരു മനുഷ്യനിലൊക്കെ കൊണ്ടിട്ട് നമ്മൾ നമ്മളെ ഇങ്ങോട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ ലോകത്തിനും ഉപകാരമില്ല, നമുക്കും ഉപകാരമില്ല, ചിലപ്പോൾ അയാൾക്കും ഉപകാരമില്ല. അത് എല്ലാവർക്കും ഒരു ശല്യമായിട്ട് മാറും. നമ്മൾ നമ്മളൊരു പൊതു ശല്യമായി മാറും. അവിടെയാണ് പ്രശ്നം. ഒന്ന്, ലോകഹിതാർത്ഥമുള്ള ജീവിതമായിട്ട് മാറും, ലോകത്തിന് യൂസ്ഫുള്ളായിട്ട് മാറും. അതാണ് വലിയ ലഹരികളിൽ നമ്മൾ മുഴുകുന്ന സമയത്ത് നമ്മൾ ലോകത്തിൻ്റെ കണ്ണിലുണ്ണിയാവും. ചെറിയ ലഹരികളിൽ മുഴുകുമ്പോൾ നമ്മൾ ചിലരുടെ കണ്ണിലെ കരടാവും, കണ്ണിലുണ്ണിയാവില്ലേ. അതാണ് സംഭവിക്കുക. അതുകൊണ്ട് നമ്മളൊരു കരടാവാതെ ജീവിക്കണമെങ്കിൽ നമ്മൾ വലിയ ലഹരികളുള്ളവരായിരിക്കണം.